ഒരു 21 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി പട്ടാപ്പകൽ ഇത്രയും തിരക്കുള്ള ഒരു തെരുവിൽ വെച്ചിട്ട്, ഇതാണ് ആ കുട്ടി, ഇതാണ് ഞാൻ പറഞ്ഞ പെൺകുട്ടി. ഈ കുട്ടി കോളം ചെയ്തിട്ട് അങ്ങനെ ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത രീതിയിൽ. ഹലോ ഗൈസ്, welcome back. വാഹനവുമായിട്ട് പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ വാഹനവുമായിട്ട്, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനം സ്കൂട്ടിയുമായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്ത് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം. സാധാരണ വാഹനമോഷണങ്ങളൊക്കെ ഈ പുരുഷന്മാരാണ് ചെയ്യാറ്, അല്ലെങ്കിൽ ആൺകുട്ടികളാണ്, ചെക്കന്മാരാണ് വാഹനം ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എടുത്ത് കൊണ്ടുപോകാറ്. പക്ഷേ ഒരു 21 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി പട്ടാപ്പകൽ ഇത്രയും തിരക്കുള്ള ഒരു തെരുവിൽ വെച്ചിട്ട് ഒരു വാഹനം വളരെ സിമ്പിളായിട്ട് മോഷ്ടിച്ചു കൊണ്ടുപോവാണ്. ധൈര്യം സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കും. സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. നോക്കുക, ഒരു പബ്ലിക് സ്ട്രീറ്റിലുള്ള CCTV ഫൂട്ടേജാണ്. ഒരുപാട് വാഹനങ്ങൾ സെക്കൻഡുകൾ വെച്ച് പാസ് ചെയ്യുന്നുണ്ട്. കുറച്ച് വാഹനങ്ങൾ അവിടെ നിർത്തിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ബാങ്കിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള CCTV ഫൂട്ടേജാണ്. ബാങ്കിലേക്ക് വന്ന കസ്റ്റമേഴ്സിൻ്റെ വാഹനങ്ങളാണ് അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരാൾ ബാങ്കിലേക്ക് വന്നതാണ്. അയാൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു, സ്കൂട്ടിയാണ് പാർക്ക് ചെയ്തു ബാങ്കിലേക്ക് പോയി. പെൺകുട്ടി അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു കുട്ടിയാണെന്ന് തോന്നുന്നു. അടുത്തായിട്ട് മോഷണത്തിലിറങ്ങിയൊരു കുട്ടിയാണെന്ന് തോന്നുന്നു. കാരണം CCTV ഉള്ളത് കുട്ടി അത്ര ശ്രദ്ധിച്ചിട്ടില്ല. എന്തായാലും അയാൾ ബാങ്കിലേക്ക് പോയി. ബാങ്കിൽ പല പല ആവശ്യങ്ങളുണ്ടാകും. ഈ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാങ്കിലേക്ക് പോയി. എനിവേ, ഇതാണ് ആ കുട്ടി, ഇതാണ് ഞാൻ പറഞ്ഞ പെൺകുട്ടി. ഈ കുട്ടി കോളം ചെയ്തിട്ട് അങ്ങനെ ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത രീതിയിൽ ഞാൻ മോഷ്ടിക്കുകയാണ് എന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആക്ടിങ്, ഡ്രാമ ഒക്കെയാണ്. അവിടെയുള്ള എല്ലാ വാഹനവും പെൺകുട്ടി വാച്ച് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും വണ്ടിക്ക് ആരെങ്കിലും കീ വെച്ച് മറന്നു പോയിട്ടുണ്ടോ എന്നുള്ളത് ആ കുട്ടി നോക്കുന്നുണ്ട്.
അപ്പോൾ ഒരു വണ്ടിയിലും കീ ഇല്ല, എല്ലാവരും കീ എടുത്ത് പോയി. ഈ സന്ദർഭത്തിൽ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, വണ്ടി നിർത്തിയിട്ട് പോകുന്ന സമയത്ത് കീ എടുത്ത് പോയിക്കോ, ഇല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ വണ്ടി ഉണ്ടാവില്ല. എനിവേ, കുറച്ച് അകത്തേക്ക് നിർത്തിയിട്ട വാഹനങ്ങളിലേക്ക് പെൺകുട്ടി അത്ര ശ്രദ്ധിച്ചിട്ടില്ല. കാരണം അതെടുത്ത് കൊണ്ടുപോകൽ കുറച്ച് റിസ്ക്കാണ്, പുറകിലുള്ള വാഹനങ്ങളൊക്കെ മാറ്റേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡ് സൈഡിലായിട്ട് നിർത്തിയിട്ടുള്ള വാഹനങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം കൊണ്ടുപോകാൻ പെൺകുട്ടി തീരുമാനിച്ചു. അങ്ങനെ പെൺകുട്ടിയുടെ കൂട്ടുകാരനെ, കുട്ടി ഒറ്റയ്ക്കല്ല, കാരണം കീ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ആരും ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരാൾ ആവശ്യമുണ്ട്. അപ്പോൾ കുട്ടിയുടെ കൂട്ടുകാരനെ വിളിച്ചു. നോക്കുക, ആ യമഹ എന്ന എസ്പയോ അതിലായിരുന്നു ആദ്യം നോട്ടം വെച്ചിരുന്നത്. പക്ഷേ അതൊഴിവാക്കിയിട്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ആൾ വന്നു അകത്തേക്ക് പോയി എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അയാളുടെ വാഹനം എടുത്തു കൊണ്ടുപോകാൻ രണ്ടുപേരും കൂടെ തീരുമാനിച്ചു. അത് ഏത് രീതിയിലാണ് അത് അൺലോക്ക് ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട്, ഒരു വാഹനം എത്ര സിമ്പിളായിട്ടാണ് ലോക്ക് പൊട്ടിച്ച് കൊണ്ടുപോകുന്നത് എന്നുള്ളത് നിങ്ങൾ ഒന്ന് കണ്ട് മനസ്സിലാക്കി വെച്ചോ. കാരണം ഈ തെറ്റൊരിക്കലും നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക. പരമാവധി വാഹനം ഹാൻഡ് ലോക്ക് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക. ഈ ഹാൻഡ് ലോക്കൊക്കെ ഇത്തരം സന്ദർഭങ്ങളിലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. എനിവേ, പെൺകുട്ടി കീ ഹോളിൽ പല കീകളും ഇട്ട് ഇൻസേർട്ട് ചെയ്ത് അത് അൺലോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഫൈനലി ആ പയ്യന് ആ കുട്ടിയോട് പറഞ്ഞു, നീ മാറി നിൽക്ക്, ഞാൻ ചെയ്യാം, നീ ആ വാഹനത്തിൻ്റെ ഉടമ വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടിയെ അങ്ങോട്ട് ഏൽപ്പിച്ചു. അങ്ങനെ കുട്ടി എന്ത് ചെയ്യാണ്, ആ വാഹനത്തിൻ്റെ ഉടമ വരുന്നുണ്ടോ എന്ന് വാച്ച് ചെയ്യുകയാണ്. ആ സമയത്ത് ആ പയ്യൻ വളരെ സിമ്പിളായിട്ട് പല ട്രിക്കുകളും ഉപയോഗിച്ചുകൊണ്ട് വണ്ടി അൺലോക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. CCTVയിൽ റെക്കോർഡായത് എന്തോ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. രണ്ടുപേരും മാസ്കൊന്നും ഇട്ടിട്ടില്ല. ഫേസൊക്കെ നല്ല വെളുവെളുപ്പോട് കൂടിയിട്ട് നല്ല പടപടാന്ന രീതിയിൽ കാണുന്നുണ്ട്. രണ്ടുപേരെയും പൊക്കിയിട്ടോ, അവസാനം പൊക്കിയിട്ടുണ്ട്. എന്താ ചെയ്യലേ, Pocket money ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കലാപരിപാടിയാണ്. അല്ലെങ്കിലൊക്കെ പെൺകുട്ടികൾ ഈ പരിപാടിക്ക് ഇറങ്ങുമോ? അൺലോക്ക് ചെയ്തു ഗൈസ്, വളരെ സിമ്പിളായിട്ട് വാഹനം അൺലോക്ക് ചെയ്തു. വാഹനം പോലും അറിഞ്ഞിട്ടില്ല ഞാൻ അൺലോക്കായി എന്നുള്ളത്. സ്വന്തം വണ്ടി, സ്വന്തം കാശ് കൊടുത്ത് വാങ്ങിയ വണ്ടി പോലെ എടുത്ത് ഭാര്യയും ഭർത്താവും പോലെ അല്ലെങ്കിൽ കാമുകി കാമുകന്മാരുടെ ഒരു പോക്ക് പോലെ ഇരുന്ന് സുഖമായിട്ട് വാഹനം എടുത്ത് കൊണ്ടുപോയി ഗൈസ്. എന്താ ചെയ്യുക?
വണ്ടിയുടെ ഉടമ ഇപ്പോൾ വരും കേട്ടോ. ഒരു അരമണിക്കൂറിന് ശേഷം ആ വണ്ടിയുടെ ഉടമ വരുന്നുണ്ട്. നല്ല തിരക്കുള്ള സ്ഥലം കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല തിരക്കുള്ള വാഹനങ്ങളൊക്കെ ഒരുപാട് പാസ് ചെയ്യുന്നുണ്ട്. അത്രയും സിറ്റി ഏരിയ ആണ്. എന്നിട്ടാണ് കൊണ്ടുപോയത്. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.